ഒരു കാടിന് നടുവിലൂടെ വളരെ കുറച്ച് പാസഞ്ചേഴ്സുമായിട്ട് ഒരു ട്രെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തോ ഒന്നിനെ തട്ടിയിട്ട് ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ആവുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ട്രെയിനിലുണ്ടായിരുന്ന ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ഡ്രൈവറിനെ ഒരു ക്രിയേച്ചർ അറ്റാക്ക് ചെയ്യുന്നു. എന്താണ് ആ ക്രിയേച്ചർ? ആ ട്രെയിനിലുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു? അവരിൽ ആരൊക്കെയാണ് രക്ഷപ്പെടുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന മറ്റൊരു ഗംഭീര ഹൊറർ ത്രില്ലർ മൂവിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ the howl എന്ന് പറയുന്ന ബ്രിട്ടീഷ് മൂവി. ഈ സിനിമയുടെ മേക്കിംഗ് വൈസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കണ്ണെടുക്കാണ്ട് അങ്ങനെ കണ്ടിരുന്നു, നമ്മളെ വളരെയധികം എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഈ ഒരു സിനിമ. സോ എനിവേ, നിങ്ങളൊരു ത്രില്ലർ പ്ലസ് ഒരു ഹൊറർ മൂവി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സിനിമ മസ്റ്റ് വാച്ചാണ്. ഹൈലി റെക്കമെൻഡഡ് മൂവിയാണ്. ഈ സിനിമ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാണാത്തവരെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലുള്ള വീഡിയോക്കായിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. Okay, bye guys. ഒരു കാടിന് നടുവിലൂടെ വളരെ കുറച്ച് പാസഞ്ചേഴ്സുമായിട്ട് ഒരു ട്രെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തോ ഒന്നിനെ തട്ടിയിട്ട് ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ആവുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ട്രെയിനിലുണ്ട്.